അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കറിയാം, കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന് പറഞ്ഞൊരു ത്വരീഖത്ത് ഇവിടെ വ്യാജമായി ഉണ്ടാവുകയും ശരീഅത്തിന് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന വിഭാഗം. കഴിഞ്ഞ റമദാനിൽ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന കുരുവട്ടൂർ ഹക്കീം എന്ന് പറയുന്ന അവരുടെ നേതാവ്, ഇയാളെ സംബന്ധിച്ച് കുരുവട്ടൂരികൾ വിശ്വസിക്കുന്നത് ഇയാളാണ് ലോകം മൊത്തവും നിയന്ത്രിക്കുന്നത് എന്നും ഇടിമിന്നി കാറ്റുമായ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇയാളാണ് നൽകുന്നത് എന്നൊക്കെയാണ് ഇയാളെ സംബന്ധിച്ച് കുരുവട്ടൂരികളായ ആളുകൾ വിശ്വസിക്കുന്നത്, ഇയാളുടെ മുരീദുകൾ. അങ്ങനത്തെ ഇയാൾ കഴിഞ്ഞ റമദാനിൽ പറഞ്ഞിരുന്നു, വരാനിരിക്കുന്ന ഷവ്വാൽ അത് അല്ലറ ചില്ലറ ഷവ്വാലല്ല, എല്ലാം തുറന്നു പറഞ്ഞ ഷവ്വാലായിരിക്കും, വലിയ ആനത്തല പോലെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അയാൾ കഴിഞ്ഞ റമദാനിൽ നമ്മളെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഷവ്വാൽ ഒന്ന് വരികയും ഷവ്വാൽ രണ്ടായപ്പോഴേക്ക് തന്നെ കുരുവട്ടൂരികളെ കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തരുടെ കള്ളക്കഥകളിങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. അതിൽപ്പെട്ട ഒന്നാണ് ചാവക്കാട് ബീച്ചിലൂടെ തൊയ്യൂര് കുഞ്ഞമ്മദ് എന്ന് പറയുന്നൊരു ഹയവാൻ നടന്നു പോകുമ്പോൾ, നിസ്കരിക്കാതെ നടന്നു പോയ സമയത്ത് അവിടുത്തെ യുവാക്കൾ പിടിച്ച് ചോദ്യം ചെയ്ത് സമൂഹത്തിന്റെ ഇടയിൽ വഷളായത്. രണ്ടാമത് ഇവരുടെ പ്രചാരകനും പ്രഭാഷകനുമായിരുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരുത്തൻ വ്യാജ കറാമത്തുകളും കള്ളക്കറാമത്തുകളും സമൂഹത്തിൽ പ്രചരിപ്പിച്ച് വഹാബികൾക്കും പുത്തനാശയക്കാർക്കും ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ ട്രോളാൻ അവസരം വെച്ച് കൊടുത്ത മനുഷ്യൻ സമൂഹത്തിൽ അവഹേളിക്കപ്പെടുകയും അദ്ദേഹത്തിനെ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജയിലിലാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒന്നുമല്ല, നമുക്കൊക്കെ അറിയാം, സിറാജുദ്ദീന്റെ ഭാര്യ ഗർഭിണിയായ സമയത്ത് അന്ധവിശ്വാസത്തിന്റെ മറവിൽ അദ്ദേഹത്തിനെ പിന്നെ ആ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ, ചികിത്സ നൽകേണ്ട സമയത്ത് ചികിത്സ നൽകാതെ അന്ധവിശ്വാസത്തിന്റെ മറവിൽ ഇവിടെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു വെക്കുകയും അതിദാരുണമായി അന്ത്യം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടു പോയ നിരപരാധിയായ സ്ത്രീക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഇയാൾ ജയിലിലായി എന്നത് വളരെ പരമമായ സത്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുരുവട്ടൂരികളായിരിക്കും ഇവരെ സംരക്ഷണത്തിന് വേണ്ടി വരിക. എല്ലാ സംരക്ഷണവും കുരുവട്ടൂരി ഷെയ്ഖും ഷെയ്ഖിന്റെ മുരീദുകളും ഏറ്റെടുത്തു, അള്ളാഹിന്റെ ഔലിയാക്കളെ കാവലാണെന്ന് പറഞ്ഞ് പറ്റിക്കുകയും സിറാജുദ്ദീൻ തന്നെ പലയിടത്തും വച്ചിട്ട് എനിക്കൊന്നും പേടിക്കാനൊന്നുമില്ല, ഇനിയിപ്പോൾ ഒരു കാര്യം പേടിക്കണ്ട, എന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹിന്റെ ഔലിയാക്കളാകുന്ന കുരുവട്ടൂർ ഷെയ്ഖും നൗഷാദും തൊയ്യൂർ കുഞ്ഞമ്മദും കീശേരിക്കാരൻ സമദും ഏറ്റെടുത്തു എന്ന് പലവട്ടം മുക്രയിട്ട് ആവർത്തിച്ച് പറഞ്ഞതുമാണ്. ഇപ്പോൾ കുടുങ്ങിയ സമയത്ത് ആരും ഇല്ലയെന്ന് മാത്രമല്ല, ഇപ്പോൾ അവൻ്റെ ഷേഖ് ലോകത്തിൻ്റെ മൊത്തവും നിയന്ത്രിക്കുന്ന ഇടി മിന്നി കാറ്റുമായ നൽകുന്ന ഷേഖിൻ്റെ രൂപം എന്താ? ഷേഖ് ഇപ്പോൾ ഈ സമയത്ത് നേരെ വിട്ടിക്കാണ് ദുബായിക്ക്. ദുബായിൽ പോയി വേഷം മാറി നടക്കുകയാണ്. സത്യത്തിൽ ഇവൻ്റെ നാട്ടിലെ രൂപം എന്താ? ഇവൻ്റെ നാട്ടിലെ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തൊപ്പിയും തൊപ്പിൻ്റെ മേലെ തലയെക്കെട്ടും തലയെക്കെട്ടിൻ്റെ മുകളിൽ പച്ചൊല്ലിയും അതൊക്കെ തോളിലൊക്കെ ഇട്ടിട്ട് വലിയ ഷേഖായിട്ട് നടക്കുകയാണ്. ദുബായിൽ പോയപ്പോൾ ഇപ്പം പൈജാമിൻ ജുബിയിട്ട് കണ്ട് അന്യപുരുഷന്മാരുടെ ഇടയിൽ മുഖം പോലും മറക്കാതെ ഭാര്യയെ കൊണ്ടടക്കുന്ന ദുരവസ്ഥ നാട്ടിൽ നിന്നും അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരുത്തൻ്റെ പ്രൈവറ്റ് ഫോട്ടോയിലേക്ക് പിന്നാലെ ചെന്നിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ ഏർപ്പാടല്ല എന്ന് നന്നായി അറിയുന്നതോടൊപ്പം തന്നെ ഇത്തരം കള്ളശേഖന്മാരെ തുറന്നു കാണിക്കുക, കള്ളനാണയങ്ങളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അതൊരു അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയതിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണിത്. നോക്കി നിങ്ങൾ, ഈ നടന്നു വരുന്നതാണ് ലോകത്തിൻ്റെ ഷേഖ് എന്നിവരെ പരിചയപ്പെടുത്തുന്ന ത്രികാലജ്ഞാനിയായ ഷേഖ്. ഏയ് ഷേഖുണ്ട്, ഷേഖ് ദുബായിൽ കടയിൽ കയറുന്നുണ്ട്, കടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, ഷേഖിൻ്റെ രണ്ട് മക്കളുണ്ട്. വേണ്ട ഈ രൂപത്തിൽ. ഇനി ഷേഖിൻ്റെ മക്കളൊക്കെ ആകുമ്പോൾ ആരെങ്കിലും പിരിവെടുത്തുകയാണോ ഡ്രസ്സിനും വേണ്ടി പിരിവെടുക്കുക എന്നൊന്നും മനസ്സിലാക്കണ്ട. ദുബായിലാണ്, അങ്ങ് ദുബായിലാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും സ്റ്റൈലും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലോകം മൊത്തം നിയന്ത്രിക്കുകയും ഒരു സമൂഹത്തെ മൊത്തവും സ്വർഗത്തിലാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ രൂപം അത്. സ്വന്തം ഭാര്യയ്ക്ക് ഹിജാബ് പോലും ഇല്ലാതെ കൊണ്ടിടക്കുന്നത്. ഇവനെ അനുദാനം ചെയ്യുന്ന ആൾക്കാരാ ബാക്കിയുള്ള കുരുവട്ടൂരികളായ ആളുകൾ. 6 ഓണത്തിൻ്റെ പകുതി തന്നെയല്ലേ മൂന്നോളം ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് കുരുവട്ടൂരിസം എന്ന് പറയുന്നത്. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇവൻ്റെ ആളുകൾ അള്ളാൻ്റെ ഔലിയാണ്, അള്ളാൻ്റെ മെഷായിഖ എന്നാണ് പറയുന്നത്. നമ്മളെ നൗഷാദൊക്കെ മെഷായിഖ് എന്നാണ് പറയുമ്പോൾ ഓൻ്റെ താഴത്തെ ചുണ്ട് അങ്ങോട്ട് പടിഞ്ഞാട്ടേക്കും മുകളിലത്തെ ചുണ്ട് അങ്ങോട്ട് വലത്തോട്ടേക്കും തിരിഞ്ഞിട്ട് മെഷായിഖ് എന്നാണ് പറയല്.
അങ്ങനെ ലത്തീഫ് ഉസ്താദ് വന്നു. ഈ കാലഘട്ടത്തിലെ ഉന്നതാധികാരികളായ കാലം പോറ്റിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാർ, അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയോ, അവരൊന്ന് കാണാൻ കഴിയോ എന്നാഗ്രഹം പ്രകടിപ്പിച്ചു. അൽഹംദുലില്ലാ, നമ്മള് ഉസ്താദ് അവർകളെ നമ്മളെ മശായിഖന്മാരുടെ അടുത്തേക്ക് ബന്ധിപ്പിച്ചു കൊടുത്തു.
ആരെ പറ്റി? ഈ അഴിഞ്ഞാടി നടക്കുന്ന ഇവനെ പറ്റി. ഇവനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടാണ് തൊയ്യൂർ കുഞ്ഞമ്മ മുമ്പ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിക്കാണ്ട് ബീച്ചിൽ വന്നത്. ഇവൻ പാർക്കിൽ. നല്ല കഥ. ഷേഖ് പാർക്കിലും മുരീദ് ബീച്ചിലും അതുപോലെ തന്നെ കോപ്പിലക്കാരൻ ജയിലിലും.
ഇതാണ് ഒന്നൊന്നര ഷവ്വാലാണെന്ന് ഷെയ്ഖെന്ന് പറഞ്ഞത്. ഷെയ്ഖ് കഴിഞ്ഞ റമദാനിൽ പറഞ്ഞല്ലോ, വരാനിരിക്കുന്ന ഷവ്വാൽ ഒരു ഒന്നൊന്നര ഷവ്വാലായിരിക്കുന്നു. പക്ഷേ ഇത് ബൂമറാങ്ക് മാതിരി സ്വന്തം നെഞ്ഞത്തിലേക്ക് വരുന്നു. ഷെയ്ഖും മുരീദും മനസ്സിലാക്കിയില്ല.
അത് ചെറിയ ഇറക്കല്ല, നിങ്ങൾ കണ്ടിട്ടാ ശവ്വാലല്ല, അടുത്തിനി വരുന്ന ശവ്വാൽ അത് ഒന്നൊന്നര ഇറക്കമുള്ള ശവ്വാലാ. ശൈഖുനാ മടവൂരിനെ നിന്ദിച്ച് ശൈഖുനാനെ കുറവാക്കി ഏതെല്ലാം ഭാഗത്തുനിന്ന് ചെറിയ ശബ്ദം ഉണ്ടാക്കി അവനെ കണ്ടോ, ഓരോരുത്തനെയും തെരഞ്ഞു പിടിച്ച് കണക്കിന് കൊടുക്കണ ശവ്വാലാ വരണേ. ഒരാളെയും വിടൂല. ചെറിയ ഡോസുള്ള സാധനമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിക്കല്ലേ, ഇപ്പോഴേക്ക് ബേജാറാകൊന്നും ചെയ്യണ്ട. അതിന്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ഇറങ്ങാനുണ്ട്. ഒക്കെ ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് എപ്പോഴാ വേണ്ടിയെന്ന് വെച്ചാൽ അതിന്റെ സമയത്ത് കൈകാര്യം ചെയ്യാൻ.
ത്രികാലജ്ഞാനിയാകുന്ന ഷെയ്ഖിനിത് തിരിച്ചെങ്കിൽ ഷെയ്ഖ് അത് പറയില്ലായിരുന്നു. തിരിയില്ല, ഒരു ചുക്കും തിരിയില്ല. ഓന്റെ സ്വന്തം കാലിന്റെ അടിയിലെ മണ്ണ് പോലും തിരിച്ചറിയില്ല അവന്. ഓൻ തന്നെ ഇനി എന്ത് സംഭവിക്കുന്നു അതും അറിയില്ല. അതുകൊണ്ടാണ് ഇവിടെ സിറാജുദ്ദീന്റെ വിഷയവും വേറെയുള്ള വിഷയങ്ങളൊക്കെ കത്തിക്കാളിയപ്പോൾ എന്റെ പേര് അന്വേഷണം പേര് വിചാരിച്ചുകൊണ്ട് നേരെ വിട്ടു ദുബായിക്ക്. ഇപ്പോൾ ദുബായിൽ ഇങ്ങനെ തേരാപാര നടക്കുകയാണ്. അതും വേഷം മാറിയിട്ടാന്ന് ആലോചിക്കണം. വേഷം മാറിയാണ് നടക്കുന്നത്. ഏയ് മനസ്സിലാകണ്ട നിങ്ങൾക്ക് ധൈര്യത്തിന്റെ ഊക്ക്. ഇവനപ്പോൾ ലോകത്തിന്റെ നിയന്ത്രാവ്, ലോകം നിയന്ത്രിക്കണതേ. ഈ ജാഹിലീങ്ങളൊക്കെ എന്ത് വിളിക്കണം എന്നുള്ളത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടണമൊക്കെ നിങ്ങൾ വിളിച്ചോളി.